ഓരോ അടിയും മുന്നോട്ടെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ്. പ്രിയമുള്ളവരെ, രാസലഹരി കേരളത്തിന്റെ, ഇന്ത്യയുടെ ഹൃദയങ്ങളിൽ
രാസലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ നടക്കുന്ന ഓരോ ക്രമസമാധാന പ്രശ്നത്തിനും പിന്നിൽ രാസലഹരിയുടെ ഉപയോഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മരുന്നിനെതിരെ കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുന്നതിനായി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് kerala നടത്തുന്ന സമൂഹ നടത്തം malappuram ത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty flag off ചെയ്ത വാക്കത്തോണിൽ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ, മതനേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. malappuram കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമാണ് രമേശ് ചെന്നിത്തലയുടെ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ് വാക്കത്തോൺ എന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. രാവിലെ ആറരയ്ക്ക് malappuram കളക്ടർ ബംഗ്ലാവിന് സമീപത്തു നിന്നാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് kerala നടത്തുന്ന ലഹരിക്കെതിരെ സമൂഹ നടത്തം പരിപാടിക്ക് തുടക്കമായത്. P K Kunhalikutty walkathon flag off ചെയ്തു. ലഹരി വിരുദ്ധ സമൂഹ നടത്തത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ, കലാകാരന്മാർ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവർ അണിനിരന്നു. മുനവ്വറലി ശിഹാബ് തങ്ങൾ, എം എൽ എമാരായ Anilkumar, Aryadan Shoukath, K P A Majeed, Abdul Hameed, Abid Hussain Thangal, Najeeb Kanthapuram, U A Latheef, T V Ibrahim, P Ubaidulla, Kurukkoli Moideen, D C C president V S Joy, P T Ajay Mohan, Alippatta Jameela, Sandeep Warrier തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരും വാക്കത്തോണിൽ അണിനിരന്നു. രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടപ്പടി ജംഗ്ഷനിൽ വാക്കത്തോൺ സമാപിച്ചു. തുടർന്ന് രമേശ് ചെന്നിത്തല ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജാതി മത പരിഗണനകളില്ല, പ്രദേശ വ്യത്യാസങ്ങളില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭീകരമായി പിടികൂടിയിട്ടുള്ള ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. പ്രത്യേകിച്ച് രാസലഹരി എന്ന യുവതലമുറയെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. നമ്മൾ പണ്ട് പഞ്ചാബിനെ പറ്റിയാണിത് പറഞ്ഞിരുന്നത്, കൊളംബിയയെ പറ്റിയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഇന്ന് ഈ കൊച്ചു കേരളത്തെ പൂർണ്ണമായും വിഴുങ്ങുന്ന ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ വീടുകളിലും ഇന്ന് അമ്മമാരുടെ കണ്ണുനീർ ലഹരിക്ക് ലഹരിയുടെ ഫലമായിട്ടാണ്. തങ്ങളിവിടെ ചൂണ്ടിക്കാണിച്ച പോലെ വെഞ്ഞാറമൂട്ടിലും താമരശ്ശേരിയിലും കേരളത്തിൽ നടക്കുന്ന ഓരോ കൊലപാതകത്തിന്റെയും പിന്നിൽ ലഹരിയുണ്ട്, രാസലഹരിയുണ്ട്.
malappuram കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമാണ് രമേശ് ചെന്നിത്തലയുടെ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ് വാക്കത്തോൺ എന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മറ്റ് നേതാക്കളും വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ് വാക്കത്തോണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു.
അദ്ദേഹം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വലിയ രാഷ്ട്രീയ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ കൃത്യാന്തര ബാഹുല്യത്തിനിടയിൽ ഇതിനും സമയം കണ്ടെത്തുന്നു എന്നുള്ളത് അദ്ദേഹത്തെ നമുക്കൊരു സല്യൂട്ട് ചെയ്യേണ്ടത്.
ഏഴ് ജില്ലകളിൽ പൂർത്തിയാക്കിയ രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരായ സമൂഹ നടത്തം പതിമൂന്നാം തീയതി വയനാട് നടക്കും. E channel news, Malappuram.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.